A very warm welcome, dear viewers. ഇന്നത്തെ ഡോക്ടേഴ്സ് ഇന്റർവ്യൂവിൽ നമ്മളോട് ഒപ്പം ഇരിക്കുന്നത് Doctor Ramani Philip, Senior Consultant Gynaecologist, Sree Sudheendra Medical Mission. She's been a gynaecologist here for over 30 years. Welcome, madam.
Thank you.
ഇന്നത്തെ ചർച്ചാ വിഷയമാണ് മെനോപോസ്. മെനോപോസ് എന്ന് പറയുന്നത് ഒരു ലേഡിയുടെ ലൈഫിൽ വല്ലാത്ത ഒരു ഘട്ടമാണ് അത്. ലോട്ട്സ് ഓഫ് പ്രോബ്ലംസ്, ഡിപ്രഷൻ വരെ ഉണ്ടാവുന്ന സ്ത്രീകളുണ്ടായിരുന്നു. Madam, what is menopause?
മലയാളത്തിൽ മെനോപോസ് എന്ന് പറയുന്നത് ആർത്തവ വിരാമം. മെനോപോസ് എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മൾ മനസ്സിലാകുന്നത് ഒരു സ്ത്രീന്റെ മെൻസസ് കംപ്ലീറ്റ്ലി നിന്ന് പോയിട്ടുണ്ട്. ഒരു വർഷം മെൻസസ് നിന്നിട്ടുണ്ടെങ്കിൽ മെനോപോസ് പറയാം.
മെനോപോസ് എപ്പോഴാണ് സാധാരണ ഒരു ലേഡിയുടെ ലൈഫിൽ ഉണ്ടാവുന്നത്?
മിക്കവാറും 45-ഉം 48 വയസ്സിൻ്റെ ഇടയ്ക്കാണ് മെനോപോസ് ആകുന്നത്. പക്ഷേ ചിലർക്ക് 38 വയസ്സിലുമാകാം, ചിലപ്പോൾ 60 വയസ്സ് വരെയും നടന്നിട്ടുണ്ട്. കുറേ സ്ത്രീകൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ, 60 വയസ്സും 62 വയസ്സുള്ള സ്ത്രീകൾ വന്ന് പറഞ്ഞു, ഡോക്ടറെ, ഈ ശല്യം വല്ലതും വിധത്തിലൊന്ന് നിർത്തി തരാമോ എന്ന്, ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ വയ്യ, ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ വയ്യ. ഭയങ്കര വേരിയേഷനാണ്.
നമ്മളുടെ അമ്മമാർക്ക് എന്ന് നിന്നോ അത് നമ്മുടെ മെനോപോസ് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വല്ല വഴിയുണ്ടോ? അത്
നമ്മളങ്ങനെ വിചാരിക്കും, പക്ഷേ അത് ഡെഫിനറ്റ്ലി അങ്ങനെ അല്ലായിരിക്കും.
വേറെ എന്തെങ്കിലും കോസസ് ഉണ്ടോ, കാരണങ്ങൾ?
നമ്മളുടെ പഴയ കാലത്തെ ജീവിതവും ഇപ്പോഴത്തെ ജീവിതം ഒത്തിരി വ്യത്യാസമുണ്ട്. നമുക്ക് ഇപ്പോഴ് നമ്മളെ ജീവിതത്തിൽ ഒത്തിരി ടെൻഷൻസും സ്പീഡുള്ള നമ്മളുടെ ലൈഫ് ഒത്തിരി സ്പീഡിലാണ് പോകുന്നത്.
ലൈഫ് സ്റ്റൈൽ.
സോ ഒത്തിരി വ്യത്യാസങ്ങൾ വരും.
ഇതിൻ്റെ എന്താണ് സൈൻസ് ആൻഡ് സിംറ്റംസ്?
മിനോപോസിൻ്റെ സൈൻസും സിംറ്റംസും മെൻസസ് ഒക്കെ നിൽക്കുന്നത് അന്ന് തൊട്ടല്ല, അതിന് 2-3 വർഷം മുമ്പിൽ തൊട്ട് സ്ത്രീകൾക്ക് ഭയങ്കര ചൂടും വേർപ്പും മൂഡ് സ്വിങ്ങിങ്, ചില സമയത്ത് സന്തോഷം, ചിലർക്ക് ദേഷ്യം, ചിലർക്ക് ഡിപ്രഷൻ. ഈ ഡിപ്രഷൻ ചിലപ്പോൾ ഭയങ്കര ഡിപ്രഷൻ ആകാൻ ചാൻസ് ഉണ്ട്. പിന്നെ മുഖത്തൊക്കെ കറുത്ത പാട്, ഉറക്കം വരുന്നില്ല, ബന്ധപ്പെടാനായിട്ട് തോന്നുന്നില്ല. ചിലർ ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കും, ചിലർക്ക് ഒന്നും തിന്നാൻ തോന്നുന്നില്ല, വണ്ണം വെക്കുന്നുണ്ട്, തലമുടി പൊഴിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാരണമുണ്ട്.
ഇതിന് പ്രത്യേകം നമ്മൾ എന്തെങ്കിലും ജാഗ്രതയോ കോഷൻസോ എന്തെങ്കിലും എടുക്കേണ്ടതുണ്ടോ before and after menopause, just before menopause?
So മെനോപോസിൻ്റെ ഏത് ഒരു സ്ത്രീൻ്റെ ഏതൊരു സമയമാണെങ്കിലും എപ്പോഴും ഒന്ന് ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്നുണ്ട്. നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നത് എത്രയാണ് കഴിക്കേണ്ടതാണ് നോക്കുന്നത്.
നല്ല ഭക്ഷണം കഴിക്കണം, പക്ഷെ ഒത്തിരി കഴിക്കരുത്. ഡയറ്റിങ് നല്ലതാണ്, എക്സസൈസ് നല്ലപോലെ വേണം. ആൻഡ് നമ്മളുടെ മൂഡ് എലിവേഷന് വേണ്ടിയിട്ട് എപ്പോഴും നമ്മളുടെ മനസ്സിൽ വല്ലതും ആൻഡ് ഫിസിക്കലി നമ്മൾ വല്ലതും ചെയ്തുകൊണ്ടിരിക്കണം. ഒന്നും ചെയ്യാതെ ഇരുന്നാൽ നമ്മൾക്ക് ഡിപ്രഷൻ വരും.
ഈ മെനോപോസ് അടുക്കുമ്പോൾ ലേഡീസിൻ്റെ വെയിറ്റ് ഗെയിൻ, വയറ് വെക്കണത്, is it normal?
ആ സമയത്ത് നമ്മളുടെ സ്ത്രീകളുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് ഒത്തിരി വ്യത്യാസം വരും. അതുകൊണ്ട് ചെറുപ്പത്തിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് സെയിം ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ ആ ഭക്ഷണം നമ്മുടെ ദേഹത്ത് ഇരിക്കും, വെയിറ്റ് കൂടും. അത്രയും വേഗം നമുക്ക് അത് കുറയ്ക്കാൻ പറ്റത്തില്ല. എത്രയും ഡയറ്റ് ചെയ്താലും ചെറുപ്പത്തിൽ ഡയറ്റ് ചെയ്തതുപോലെ പ്രായമായി കഴിഞ്ഞിട്ട് ഡയറ്റ് ചെയ്താൽ അത്രയും വേഗം ഒന്നും നമ്മൾ വെയിറ്റ് കുറയ്ക്കത്തില്ല. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, നമ്മളുടെ മസിൽസ് നമുക്ക് പ്രായമാകുമ്പോഴത്തേക്കും നമ്മുടെ മസിൽസ് വീക്കായി വരുന്നു. സോ നമ്മൾ ശരിക്കും എക്സസൈസ് ചെയ്യാതെ നമ്മുടെ മസിൽസ് എക്സ്പാൻഡ് ചെയ്ത് ലൂസായി, അതുകൊണ്ടാണ് നമ്മൾ വയറിൻ്റെ മസിൽസ് ലൂസായിട്ട് വന്നിട്ട് കൊടവയറുമൊക്കെ വെക്കുന്നത്. അത് മാത്രമല്ല, നമ്മളുടെ പെൽവിക് മസിൽസ് ഓൾസോ വീക്കായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഒക്കെ ചിലപ്പോൾ മൂത്രം പോകുന്നു, ചിരിക്കുമ്പോഴത്തേക്കും. നമ്മൾ ഒത്തിരി സ്ത്രീകളുടെ കാര്യം കേട്ടിട്ടുണ്ടല്ലോ, ചിലപ്പോൾ നമ്മൾ അമ്മമാരും പറഞ്ഞിട്ടുണ്ട്, ചുമയ്ക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴത്തേക്കും വല്ലതും ഭാരപ്പെട്ടത് വല്ലതും പൊക്കിയിട്ടുണ്ടെങ്കിൽ മൂത്രം തന്നെ പോകുന്നത്. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, അതിൻ്റെ പേരാണ് സ്ട്രെസ് ഇൻകോണ്ടിനൻസ്. പക്ഷെ വേറെ ഒരു കാര്യമുണ്ട്, ഏർജ് ഇൻകോണ്ടിനൻസ്. നമ്മൾ ചിലപ്പോൾ അടുക്കളയിൽ നിൽക്കുന്നു എന്ന് നമുക്ക് വിചാരിക്കുന്നു ഇപ്പം മൂത്രം ഒഴിച്ചിട്ട് വരാമെന്ന് ഓർക്കുമ്പോഴത്തേക്കും നമ്മൾ അടുക്കളയിൽ നിന്ന് ബാത്റൂമിൽ എത്തുന്ന മുമ്പിൽ തന്നെ ചിലപ്പോൾ 2-3 ഡ്രോപ്സ് യൂറിൻ പോകും.
പോയിരിക്കും.
അതിൻ്റെ പേരാണ് സ്ട്രെസ് ഏർജ് ഇൻകോണ്ടിനൻസ്.
ഏർജ് ഇൻകോണ്ടിനൻസ്.
So ഇതൊക്കെ പ്രായമായി വരുന്നതിൻ്റെ സൈൻസും സിംറ്റംസ്.
ഇതിൽ ഫാമിലി മെമ്പേഴ്സിന് സപ്പോർട്ട് ചെയ്യാൻ എനി റോൾ?
ഈ മിനോപോസിൻ്റെ സമയത്താണ് നമുക്ക് ആ പ്രായം എത്തുന്നത് വേർ നമ്മളുടെ പിള്ളേർ വലിയതായി അവർ കോളേജിൽ പോകുന്നു, ചിലരുടെയൊക്കെ കല്യാണം കഴിയുന്നു. എന്നിട്ട് അവർ അവരുടെ പിള്ളേരുമായിട്ട് അവരുടെ സ്വന്തം ജീവിതമുണ്ട്, അവർ വേറെ വീട്ടിലൊക്കെ പോയിട്ട് അവരുടെ സോ അവർക്ക് സമയമില്ല നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട്.
ചെലവഴിക്കാനായിട്ട്?
അതുകൊണ്ട് നമുക്ക് അന്നേരം നമ്മളെ മാറ്റി വെച്ചതുപോലെ ഒരു തോന്നലുണ്ട്, നമ്മളെ വേണ്ടാന്നോ വിചാരിച്ചുകൊണ്ട്. സോ then നമുക്ക് അന്നേരം ഒരു വിഷമമുണ്ട്. ആ സെയിം സമയത്ത് നമ്മളെ ഭർത്താവന്മാരും അവരുടെ ജീവിതം അവർക്ക് ഡിഫറെൻ്റ് ഉണ്ട്.
നമ്മൾ നേരത്തെ നമ്മളെ പിള്ളേരുടെ കാര്യം ഓർത്തുകൊണ്ട് നമ്മൾ ഒത്തിരി സമയം പോവായിരുന്നു. ചിലപ്പോൾ നമ്മൾ റിട്ടയർ ചെയ്യുമായിരിക്കും നമ്മളെ ജോലിയും കഴിഞ്ഞിട്ട്, അവരും റിട്ടയർ ചെയ്തു അവരുടെ ജോലിയും കഴിഞ്ഞിട്ട് നമുക്കറിയത്തില്ല ഇനി എന്നാ ചെയ്യണമെന്ന്. അന്നേരം നമ്മളുടെ മനസ്സിന് ഇച്ചിരി കുറച്ച് കുറച്ചുള്ള മനവിഷമങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, എപ്പോഴും ഒരു ഇൻട്രസ്റ്റ് വേണം. ഒന്നെങ്കിൽ പാട്ട് പാടണം, അല്ലെങ്കിൽ യോഗ, അല്ലെങ്കിൽ സുംബ ഡാൻസിങ്, അല്ലെങ്കിൽ പെയിൻറ്റിങ്. ഞാൻ ഈ പ്രായത്തിൽ ഞാനിപ്പോൾ പെയിൻറ്റിങ് ചെയ്യുവാണ്, and it makes me feel so happy. അല്ലെങ്കിൽ വല്ല ബുക്ക് വായിക്കണം, അല്ലെങ്കിൽ സിനിമ നോക്കിക്കോ, it's okay. വല്ല ഇൻട്രസ്റ്റ് വേണം.
ഇതൊക്കെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരും.
ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, prevention is better than treatment. So ഇത് ഡിപ്രഷനുമൊക്കെ വരാതെ ഇരിക്കാനായിട്ട് ഇതൊക്കെ ചെയ്യണം.
ഇത് കൂടാതെ വേറെ വല്ല ട്രീറ്റ്മെൻ്റ് ഉണ്ടോ?
നൗ ഭയങ്കര പ്രോബ്ലംസ് ആൻഡ് ഭയങ്കര സിംറ്റംസ് ആണെങ്കിൽ അതിനുള്ള ചികിത്സ ഉണ്ട്. ഹോർമോൺസ് തരാം, ഹോർമോൺ ടാബ്ലറ്റ്സ് ഉണ്ട്, ഓയിൻമെൻ്റ് ഉണ്ട്, ജെല്ലുണ്ട്, വജൈനയുടെ അകത്തിടുന്ന ജെല്ലുണ്ട്, വജൈനൽ ഡ്രൈനെസ്സിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇതിനൊക്കെ മിക്കവാറും അതെല്ലാം ഹോർമോണൽ ട്രീറ്റ്മെൻ്റ് ആണ്.
ഇതുകൊണ്ട് നല്ല വ്യത്യാസം വരുമോ ഒരു ലേഡിയുടെ സിംറ്റം, ഈ ഹോട്ട് ഫ്ലഷസ് എന്ന് പറയുന്നത്, excessive sweating, vaginal dryness? There's a lot of improvement with treatment.
വ്യത്യാസമുണ്ട്. നൗ ഇതൊത്തിരി നാൾ നമുക്ക് വെച്ചോണ്ടിരിക്കാം, I mean കൊടുത്തോണ്ടിരിക്കാൻ വയ്യ, because hormonal treatment ഒത്തിരി ഒത്തിരി വർഷങ്ങൾ നമ്മൾ കൊടുക്കത്തില്ല. നൗ ചിലപ്പോൾ ഗർഭപാത്രം മാറ്റിയിട്ടുണ്ട്, ഓവറീസും മാറ്റിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് സഡൻലി മാറ്റുന്നത് ആയതുകൊണ്ട് സഡൻ ഒരു വ്യത്യാസം വരാതെ ഇരിക്കാനായി, ഫീൽ ചെയ്യാതെ ഇരിക്കാനായിട്ട് ഞങ്ങൾ 6 മാസമെങ്കിലും hormonal treatment, hormone replacement therapy കൊടുക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിന് സഹിക്കാൻ പറ്റുവാണെങ്കിൽ ആൻഡ് പ്രോബ്ലം ഇല്ലെങ്കിൽ ഞങ്ങളത് നിർത്തും. ആവശ്യമില്ലാതെ നമ്മളത് കൊടുക്കാൻ പോകുന്നില്ല.
Okay, so ഒരു പീരിയഡ് ഉണ്ട് and you have to be under the follow up of a gynaecologist.
Yes,
Okay. Post menopausal bleeding, അതായത് നമ്മുടെ ബ്ലീഡിങ് മെനോപോസ് എത്തിയിട്ട് നമുക്ക് പിന്നെ ഒരു സമയത്ത് പിന്നെയും ബ്ലീഡിങ് വരിക, is it important to show the doctor?
it's very very important ആണ്. മെൻസസ് നിന്ന് കഴിഞ്ഞിട്ട് ഒരു വർഷവും കൂടെയും കഴിഞ്ഞിട്ട്, that means menopause ശരിക്കും എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ബ്ലീഡിങ് വന്നിട്ടുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണോ അത് ഡെഫിനറ്റ്ലി നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. എന്നതാ നോക്കുന്നത്? സ്കാൻ ചെയ്ത് നോക്കണം, ഗർഭപാത്രത്തിൻ്റെ അകത്ത് മുഴയുണ്ടോ, വല്ലതുമുണ്ടോ, ഗർഭപാത്രത്തിന് അകത്തുള്ള ലൈനിങ് എൻഡോമെട്രിയം അതിൻ്റെ തിക്നെസ് എത്രയാണോ, ഒരു ദശ അതിൻ്റെ അകത്ത് വളർന്നു വരുന്നുണ്ടോ. പിന്നെ നമുക്ക് താഴേന്നും നോക്കണം, സെർവൈക്കൽ സ്പെക്യുലം എക്സാം. അതിലെന്നാ കാണുന്നത്? സെർവിക്സ്, അത് പറയുമ്പോൾ ഗർഭപാത്രത്തിൻ്റെ അടിഭാഗം സെർവിക്സിൽ ഇൻഫ്ലമേഷൻ ഉണ്ടോ, ഇൻഫെക്ഷൻ ഉണ്ടോ, ക്യാൻസർ ഉണ്ടോ, വല്ലതും വളർന്നു വരുന്നുണ്ടോ. എന്നിട്ട് നമ്മൾ പാപ്സ്മിയർ ചെയ്യും. അത് ഒരു പത്തോളജിക്ക് വേണ്ടി വിട്ടിട്ട് നോക്കുവാണു ക്യാൻസർ ഉണ്ടോ, അങ്ങനത്തെ വല്ലതും പ്രശ്നങ്ങളുണ്ടോ എന്ന്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഒരു പ്രാവശ്യം കണ്ടിട്ട് പ്രശ്നമൊന്നും ഇല്ലെന്ന് പറഞ്ഞാലും പോസ്റ്റ് മീനോപോസൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞിട്ട് പിന്നെയും സ്കാൻ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് ഗർഭപാത്രത്തിനകത്തുള്ള തൊലി എൻഡോമെട്രിയം വളർന്നു വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഒരു പ്രാവശ്യം നോക്കി ഇതിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം.
മാഡം, ഈ പാപ്സ്മിയറിനെ പറ്റി പറഞ്ഞു, അത് എത്ര വർഷം കൂടുമ്പോഴാണ് ചെയ്യണ്ടേ?
35 വയസ്സുള്ള സ്ത്രീകൾക്ക് എല്ലാ 5 വർഷം ചെയ്യേണ്ടതാണോ. 45 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ 2 വർഷം പ്രോബ്ലം ഇല്ലെങ്കിൽ, പ്രോബ്ലംസ് ഇത് കണ്ടിട്ട് പ്രോബ്ലംസ് ഉണ്ടെന്ന് അല്ലെങ്കിൽ ഒരു സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാ 6 മാസവും ചെയ്യേണ്ടതാണോ. പക്ഷേ അതർവൈസ് I will say എല്ലാ വർഷം അല്ലെങ്കിൽ എല്ലാ 2 വർഷം ഡെഫിനറ്റ്ലി വേണം. പിന്നെ മെൻസസ് നിന്ന് കഴിഞ്ഞിട്ട്, മീനോപോസ് കഴിഞ്ഞിട്ട് വല്ലപ്പോഴും സ്കാൻ ചെയ്യണം. എന്താണെന്നറിയാവോ? സ്കാൻ ചെയ്ത് അറിഞ്ഞാൽ മാത്രമാണ് അറിയത്തുള്ളൂ ഗർഭപാത്രത്തിൻ്റെ സൈഡുള്ള അണ്ഡകോശമില്ലേ, ഓവറീസിൽ ക്യാൻസർ വന്നിട്ടുണ്ടോ ഇല്ലയോ, സിസ്റ്റ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്. Because അണ്ഡകോശത്തിൽ സിസ്റ്റ് വന്നാൽ നമുക്ക് മനസ്സിലാകത്തില്ല, ചിലപ്പോൾ അതിന് വേദനയില്ല, ഒരു പ്രശ്നമില്ല. ആൻഡ് ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വയറ് മുഴുക്കെ വെള്ളം വന്നു കഴിഞ്ഞിട്ടായിരിക്കും ലാസ്റ്റ് സ്റ്റേജസിൽ മാത്രമാണ് കണ്ടുപിടിക്കുന്നത് ഓവേറിയൻ ക്യാൻസർ.
ഇതൊക്കെ ചെയ്താൽ നമുക്ക് കുറേ ഡിസീസസ് പ്രിവെൻറ്റ് ചെയ്യാം. Madam, any concluding remarks?
What about breast examination?
Yes.
That's വളരെ ഇമ്പോർട്ടൻറ്റ്. നമ്മൾ സ്വന്തമായിട്ട് സെൽഫ് എക്സാമിനേഷൻ ചെയ്യണം ബ്രസ്റ്റിൻ്റേത്. Because നമുക്ക് ഒന്നും തോന്നിയില്ലെങ്കിലും കൂടെ ചിലപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ വളർന്നു വരുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു പുറത്തൊക്കെ എല്ലാ 35 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് എല്ലാ വർഷം അല്ലെങ്കിൽ എല്ലാ 2 വർഷം ഒരു മാമോഗ്രാഫി ചെയ്യും. നമുക്കത് ചെയ്യുന്നില്ല. സോ അറ്റ്ലീസ്റ്റ് ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞ സ്ത്രീകൾക്ക് എല്ലാ 5 വർഷം ഒരു മാമോഗ്രാം ചെയ്യണം.
പക്ഷേ definitely self examination of the breast നമ്മൾ ചെയ്യണം.
മാഡം, ഈ മെനോപോസ് എത്തുമ്പോൾ പല സ്ത്രീകൾക്കും ബന്ധപ്പെടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതിന് എന്താ ട്രീറ്റ്മെൻറ്റ് ഉള്ളത്?
നമ്മളുടെ ഇന്ത്യൻ കൾച്ചറിൽ ബന്ധപ്പെടുന്നത് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ എന്നാ പറയുന്നത്, റിലീജിയസ് ഫങ്ഷൻസും ഇതിനു വേണ്ടിയിട്ട് നമുക്ക് മെൻസസ് വരാൻ പറ്റത്തില്ല. ഏത് ഏത് റിലിജൻ ആണെങ്കിലും, whether Christian, Hindu or Muslim, it doesn't matter, menses ഉള്ള സമയത്ത് നമുക്ക് നമസ്കരിക്കാൻ വയ്യ, മെൻസസ് അന്ന് മാറ്റി തരണം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. സോ ആൻഡ് ബന്ധപ്പെടുന്നതും സെക്സുമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളെ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഒരു സ്ത്രീന് രണ്ട് മൂന്ന് പ്രസവിച്ച് കഴിഞ്ഞിട്ട് ബന്ധപ്പെടാൻ തോന്നുന്ന അത്രയും ഇഷ്ടമൊന്നും അല്ല. പക്ഷേ മെൻസസ് നിൽക്കാൻ പോകുന്ന സമയത്ത്, മീനോപോസ് കഴിഞ്ഞിട്ട് യോനിയുടെ അകത്ത് ഭയങ്കര ഭയങ്കര ഡ്രൈ ആണ്. സോ ഈ വജൈനൽ ഡ്രൈനെസ് കൊണ്ട് ബന്ധപ്പെടാനായിട്ട് വേദനയുമായിരിക്കും. സോ ആ സമയത്ത് എപ്പോഴും എപ്പോഴും ബന്ധപ്പെടാനായിട്ട് അതൊരു ശരിക്കും ഒരു ടോർച്ചർ ആകാം. അത് ഭർത്താവുമാർക്ക് മനസ്സിലാകുന്നില്ല. Because ഒരു സ്ത്രീക്ക് 45 വയസ്സുണ്ടെങ്കിൽ ഒരു ആണിനന്ന് ചിലപ്പോൾ 48 വയസ്സല്ലെങ്കിൽ 50 വയസ്സാണെങ്കിൽ പുള്ളിക്കാരന് ബന്ധപ്പെടണം എന്നുണ്ടായിരിക്കും, പുള്ളിക്കാരത്തിക്ക് ബന്ധപ്പെടണ്ടെന്ന് ഇല്ല. അതുകൊണ്ട് അത് തന്നെ ചെയ്യാൻ പോകുന്നത്, പുള്ളിക്കാരൻ ഇനി ഇൻസിസ്റ്റ് ചെയ്യാൻ പോവാണോ എനിക്ക് ബന്ധപ്പെടണം എന്ന്. അന്നേരമാണ് വേദന എടുക്കുന്നത്. സോ ഇതിനു വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങും വേണം. സ്ത്രീന് വേണ്ടിയിട്ട് ഇപ്പം ഇത് വലിയ പ്രയാസമാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഈ ഹോർമോണൽ ജെൽസ് ഉണ്ട്, അല്ലെങ്കിൽ ലൂബ്രിക്കേറ്റിംഗ് ജെൽസ് ഉണ്ട്, അങ്ങനത്തെയൊക്കെ ഉണ്ട്.
ഞാനൊരു ലേഡിയെ മീറ്റ് ചെയ്തു. She was in severe depression. അതായത് മെനോപോസ് വന്നിട്ട് മുടി കൊഴിഞ്ഞു, മുഖത്ത് കുറേ പാട് വന്നു, ആൻഡ് പ്രോബബ്ലി ലോസ് ഓഫ് ഈ ബന്ധപ്പെടാനുള്ള ഇൻട്രസ്റ്റ് പോയി, and she was in severe depression. Do you see this very frequently in your practice?
എനിക്ക് ഇപ്പോൾ വരെയും I remember very very well എൻ്റെ ഒരു പേഷ്യൻറ്റ്, ഇപ്പം ആ പേഷ്യൻറ്റ് എൻ്റെ വെരി ഡിയർ ഫ്രണ്ട് ആയി. ആ പേഷ്യൻറ്റ് ഞാൻ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഈ കംപ്ലൈൻറ്റ് മാത്രം പറഞ്ഞു വന്നത്, ഡോക്ടറെ, ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോഴെനിക്ക് കരച്ചിലാണ് വരുന്നത്. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, ഞാൻ ഇന്ന് എന്നാ ചെയ്യാൻ പോകുന്നത്. അത് എനിക്ക് സംഭവം എനിക്കത് മനസ്സിലായി, she must be going through menopause, അതുകൊണ്ട് അതിൻ്റെ ഡിപ്രഷൻ ആയിരിക്കും എന്ന്. ഞാൻ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറപ്പി കൊടുത്തപ്പം ഒരു മാസം 2 മാസത്തിനുള്ളിൽ പുള്ളിക്കാരത്തി ശരിയായി. ആൻഡ് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി അതെന്തിനാണ് ഇങ്ങനെ വന്നത്. ഇപ്പം പുള്ളിക്കാരത്തി നല്ല സന്തോഷമായിട്ട് വേറെ പുള്ളിക്കാരത്തിന്റെ രണ്ട് പിള്ളേരെ, പെൺപിള്ളേരെ കൊണ്ടുവന്നു എൻ്റെ അടുത്ത്. രണ്ടുപേരുടെയും രണ്ട് പ്രസവവും ഞാൻ എടുത്തു. കഴിഞ്ഞ മാസവും ഇവിടെ വന്നായിരുന്നു എന്നെ കാണാനായിട്ട്.
ഇങ്ങനത്തെ പ്രോബ്ലംസ് നമ്മുടെ ലേഡീസിൻ്റെ അമങ് നമ്മൾ അവയർനെസ് ക്രിയേറ്റ് ചെയ്യണം, because lot of them keep the problems to themselves. They don't approach the doctor. How are we going to do that for these type of ladies? Will we conduct classes?
So നമ്മൾ ഈ ആശുപത്രിയിൽ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമുക്ക് മീനോപോസൽ വിമന് വേണ്ടിയിട്ട് ക്യാമ്പ് നടത്തുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ haemoglobin, blood sugar, bone densitometry ചെയ്യുന്നുണ്ട്, പിന്നെ ബേസൽ മെറ്റബോളിക് റേറ്റ് ചെയ്യുന്നുണ്ട്, തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് പ്രശ്നങ്ങൾ അറിയാനായിട്ട്.
ചില ലേഡീസിന് ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ് ഈ മെനോപോസ് സമയത്ത് അത് കൂടുതലാവാനുള്ള സാധ്യത ഉണ്ടോ?
ഉണ്ട്, because ആ പ്രായത്തിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. It's like നമുക്ക് പറയുന്ന പ്രായമായി വരുമ്പോഴത്തേക്കും ഈ എൻജിന് തുറുപ്പ് പിടിച്ചു, റസ്റ്റ് പിടിച്ചു, എൻജിന് ഡെഫിനറ്റ്ലി ഓൾഡ് എൻജിൻ ആയതുകൊണ്ട് ഈ സമയത്താണ് പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് എല്ലാ വർഷം ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഒരു വർഷത്തിൽ blood sugar, haemoglobin, BP check ചെയ്യണം.
When they come approach you with these problems, have you seen the husbands with them?
Yes, sometimes, because ചിലപ്പോൾ ഹസ്ബൻഡ് വന്ന് ദേഷ്യപ്പെട്ടാണ് ഈ സ്ത്രീ ഭാര്യനെ കൊണ്ടുവന്നേക്കുന്നത് എൻ്റെ അടുത്ത്. ഡോക്ടർ ഇതിന് ഇന്നിങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, അവൾ എന്നാ ചെയ്താലും കൂടി അവൾ തിരിഞ്ഞാ കിടക്കുന്നത്. ഇത് വർഷങ്ങളായി ഞങ്ങൾ ബന്ധപ്പെട്ടിട്ട്, അല്ലെങ്കിൽ ഇതൊന്നും കഴിക്കുന്നില്ല, പുള്ളിക്കാരത്തിക്ക് പുറത്ത് പോകണ്ട, തലമുടി ചീവണ്ട, she doesn't want to dress up and go out with me, ഇതെന്നാ ഡോക്ടറെ എന്ന്. ആൻഡ് അതൊരു ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്. ഈ പ്രായത്തിൽ ഒരു സ്ത്രീയെ പുള്ളിക്കാരത്തി കാണുന്നത് ഇത്രയും ആക്റ്റീവായിട്ട് important mother of the family ആറുന്നത്. ഞാനിപ്പം എൻ്റെ പിള്ളേർ പോയിട്ടുണ്ട്, ഞാനിപ്പം എനിക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് ഇല്ലല്ലോ. തേണ്ട കണ്ടില്ലേ, ഈ നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഒരു ജനലിൽ പുറത്തോട്ട് കാണുമ്പോഴത്തേക്ക് എന്നാ കാണുന്നത്? Youngsters, important people, working people എല്ലാം അങ്ങനെ സ്പീഡിൽ നടന്നു പോവാണ്, അവരുടെ ജീവിതം നടന്നു പോവാണ്. നമ്മുടേത് പതുക്കെ പതുക്കെ ഗ്രൈൻഡിങ് ടു എ ക്ലോസ്. അത് ഡെഫിനറ്റ്ലി.
മാഡം, ഇപ്പോൾ നമ്മൾ കുറേ ലേഡീസിൽ കാണുന്നത് മുഖത്ത് കുറേ ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ വരുന്നത്, യൂഷ്വലി അത് മെനോപോസ് കഴിഞ്ഞാണോ വരുന്നത്?
പിഗ്മെൻറ്റേഷൻ മുഖത്ത് വരുന്നത് മിനോപോസ് എത്തുന്ന മുമ്പിലും ആകാം. അതുകൊണ്ട് സി, മെനോപോസ് ആയി കഴിഞ്ഞിട്ട് ഈ പിഗ്മെൻറ്റേഷൻ വരുവാണെങ്കിൽ ആ സ്ത്രീന് മനസ്സിലാകും, ഓക്കെ, മെനോപോസ് വന്നതുകൊണ്ട്. മിനോപോസ് ആകുന്ന മുമ്പിൽ തന്നെ ഈ പിഗ്മെൻറ്റേഷൻസ് വരാൻ ചാൻസ് ഉണ്ട്.
അത് നമ്മൾ അവരോട് പറഞ്ഞാൽ അവർക്ക് അത് മനസ്സിലാകത്തില്ല. അന്നേരം നമ്മൾ പറയുന്നത്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്, വഴിയിൽ പോകുന്ന സ്ത്രീകൾ നിങ്ങളുടെ പ്രായത്തിലുള്ളത്, അവരുടെ മുഖം ഒന്ന് നോക്ക്. മിക്കവാറും എല്ലാവരുടെയും മുഖത്ത് പിഗ്മെൻറ്റേഷൻ ഉണ്ട്. ഈ പിഗ്മെൻറ്റേഷന് വേണ്ടിയിട്ട് ഈ ക്രീമും ആ ക്രീമും ഈ വൈറ്റനിങ് ലോഷൻസും ഒന്നും യൂസ് ചെയ്യണ്ട. മെനോപോസ് കഴിയുമ്പോഴത്തേക്കും കുറേ വർഷം കഴിയുമ്പോൾ ഇത് തന്നെയാണ് പോകുന്നത്. സോ ഇച്ചിരി പേഷ്യൻസ് വേണം.
ഓ, അത് പോവാനുള്ള ചാൻസ് ഉണ്ട്.
അത് ഡെഫിനറ്റ്ലി പോകാം. I myself, എനിക്ക് നല്ലപോലെ കറുത്ത ഷാഡോസ് ഉണ്ടായിരുന്നു. ഇൻഫാക്ട് എൻ്റെ കണ്ണ്, it was looking like an owl's eyes. And ഇത്രയും വർഷം കഴിഞ്ഞപ്പം മിക്കവാറും എല്ലാം പോയി, ഇച്ചിരി ഇച്ചിരി പോകാറുണ്ട്.
ഓക്കെ. ഈ പോസ്റ്റ് മെനോപോസൽ വിമന് യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണോ?
കൂടുതലാണ്. Because C, നമ്മുടെ വജൈന, മെൻസസ് ഉള്ള സ്ത്രീന് vagina is usually acidic. Acidic vagina ആണെങ്കിൽ then most of the lactic acid bacilli ഒത്തിരി ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യും. പക്ഷെ മെൻസസ് വരുന്ന മുമ്പിൽ ആൻഡ് മെൻസസ് കഴിഞ്ഞ സ്ത്രീകളുടേത് അത് ആൽക്കലൈൻ ആകും. അന്നേരം ഒത്തിരി ജേംസ് വരും. അവിടെ നിന്നാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരുന്നത്.
ഇൻഫെക്ഷൻ.
ഒത്തിരി സ്ത്രീകളുടെ വിചാരം അവർ സിനിമയ്ക്ക് പോയിട്ട് അവിടുത്തെ ടോയ്ലറ്റിൽ പോയി ഇരുന്നത് കൊണ്ടാണ് അവർക്ക് പ്രശ്നം കിട്ടിയത്.
അതെ.
It's not that. ഈ പ്രായത്തിൽ അങ്ങനത്തെ prone to UTI, recurrent UTI.
Drinking lot of water can solve the problem.
It can prevent the problem. ഒത്തിരി ഒത്തിരി വെള്ളം കുടിക്കണം. Personal hygiene and personal cleanliness വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ rest, try to get enough sleep. ഒത്തിരി നേരം രാത്രിയിൽ സീരിയലും കണ്ടുകൊണ്ടിരുന്നിട്ട് during the time when you are supposed to sleep, I would say maybe go to sleep at 10 o'clock in the night without fail, and എഴുന്നേൽക്കുന്ന ഒരു 6 മണിയാകുമ്പോഴത്തേക്കും. ഒത്തിരി ലേറ്റായിട്ട് 2 മണിക്കൊക്കെ സീരിയലൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് 2 മണിക്ക് കിടന്നിട്ട് പിന്നെ 6 മണിക്ക് ഉണർന്നിട്ട്, it's not going to be worth. So എല്ലാത്തിനും ഒരു സ്ലീപ്പ് സൈക്കിളുമൊക്കെ നമ്മളൊരു ഹെൽത്തി സ്ലീപ്പ് സൈക്കിളും എസ്റ്റാബ്ലിഷ് ചെയ്യണം.
പ്രേക്ഷകർക്ക് കുറേ സംശയങ്ങൾ മാറ്റി നിർത്താനുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു ഇത്. Hope you all enjoyed our talk. Thank you very much, Doctor Ramani.
Thank you.